ബ്രേക്കിംഗ്. സംഘി രാഷ്ട്രീയത്തിനെതിരെ നിലപാടെടുക്കുന്നവരെല്ലാം ഒത്തുചേരണം. ബി ജെ പിയിലെ കൃഷ്ണകുമാറിനെതിരെ ഒരു പരാതി വന്നിട്ടുണ്ട്. ഇന്ന് നമ്മളുടെ ഇര കൃഷ്ണകുമാർജി, അദ്ദേഹത്തിന്റെ ഭാര്യ, അദ്ദേഹത്തിന്റെ കുടുംബം എല്ലാരെയും അധിക്ഷേപിക്കാനും അപമാനിക്കാനും അവരുടെ കുടുംബ പ്രശ്നം പരമാവധി കുളമാക്കാനും ഇതിനേക്കാൾ നല്ലൊരു അവസരമില്ല. അതുകൊണ്ട് അതിശക്തമായി നമ്മളെല്ലാം ഒരുമിച്ച് വരണം. ഹിന്ദുത്വ രാഷ്ട്രീയത്തിനെതിരെ നിലപാടെടുക്കുന്നവർ അവർക്കെതിരെ ആഞ്ഞടിക്കണം. അങ്ങനെ രാവിലെ തന്നെ ഈ വാർത്ത ബ്രേക്ക് ചെയ്ത മീഡിയ വണ്ണാണ്. മീഡിയ വണ്ണിൽ കൃഷ്ണകുമാർജിക്കെതിരെ ഞാൻ ആഞ്ഞടിച്ചിട്ടുണ്ട്.
ദൈവത്തെ ഓർത്ത് പെണ്ണിനെ ബോംബായിട്ട് ഉപയോഗിക്കുന്ന ഈ പരിപാടി നിർത്തണം. എന്തൊരു കഷ്ടമാണ്! നമ്മുടെ നാട്ടിൽ വേറെ ഒരു രാഷ്ട്രീയ വിഷയവും ഇല്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും സ്ത്രീയുടെ ആരോപണം. നമ്മൾ പഴയ ശങ്കരാടിയിൽ നിന്ന് ഒരു ഇഞ്ച് മുമ്പോട്ട് പോയിട്ടില്ല.
പഴയതിൽ നിന്ന് നമ്മൾ ഒരു ഇഞ്ച് മുമ്പോട്ട് പോയിട്ടില്ല. സന്ദേശം സിനിമയിൽ ശ്രീനിവാസൻ എന്ന മഹാനായ കലാകാരൻ എഴുതി വെച്ചതിൽ നിന്ന് ഒരിഞ്ച് നമ്മൾ മുമ്പോട്ട് പോയിട്ടില്ല. അപ്പുറത്തെ പാർട്ടിയിൽ കുറച്ച് കഴിവുള്ള ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ മിടുക്കരായ ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ അപ്പുറത്തെ പാർട്ടിക്കാരുണ്ട്. ഏതെങ്കിലും പെണ്ണ് കേസിലോ ഗർഭക്കേസിലോ പിടിച്ച് നമുക്കങ്ങ് ആക്കാം. അത് തന്നെ അത് തന്നെ. ഇനി നാളെ സഖാക്കൾക്കെതിരെയാണ്.
അപ്പുറത്തെ പാർട്ടിയിൽ കാണാൻ കൊള്ളാവുന്ന ഗുണമുള്ള കുറെ ചെറുപ്പക്കാരോ അല്ലെങ്കിൽ നേതാക്കളോ ഉണ്ടെങ്കിൽ സി പി എം ആകട്ടെ, കോൺഗ്രസ് ആകട്ടെ, ബി ജെ പി ആകട്ടെ, പെണ്ണിനെ ബോംബായി ഉപയോഗിക്കുന്ന ഈ നിലപാട് നമ്മൾ നിർത്തണം. ഇന്ന്
പെണ്ണിനെ ബോംബായി ഉപയോഗിക്കുന്നതാണ് ഏറ്റവും വലിയ സ്ത്രീവിരുദ്ധത. അതിനെതിരെ ഒരു ഫെമിനിസ്റ്റും പറഞ്ഞു കേട്ടിട്ടില്ലല്ലോ. അതായത് ഇനി ഒരു ബോംബ് വരും, അതൊരു പെണ്ണ് കേസാന്ന് പറയുന്നതിനേക്കാൾ പെണ്ണിനെ മോശമായി ചിത്രീകരിക്കുന്ന ഒന്നുമില്ല. പറ്റുമുള്ള ചുറ്റുമുള്ള ആണുങ്ങളോ എതിരാളികളായ ആണുങ്ങളെ കൊടുക്കാൻ വേണ്ടി പെണ്ണിനെ ബോംബായി ഉപയോഗിക്കുന്നതിനെക്കാട്ടി വലിയ സ്ത്രീവിരുദ്ധത എന്തെങ്കിലും ഉണ്ടോ?
ഇന്നലെ ശ്രീ മീഡിയ വണ്ണിൽ അജിൻസ് ഏറ്റവും നല്ല നിലപാടാണ് പറഞ്ഞത്. ആ ഒരുമിച്ചുള്ള ചർച്ചയിൽ, പ്രമോദ് രാവൽ സാറൊക്കെ ഇരിക്കുന്ന ചർച്ചയിൽ, ഒരു പെണ്ണിനെ ബോംബായി ഉപയോഗിക്കുന്നതും ലൈംഗിക ആരോപണങ്ങളുടെ രാഷ്ട്രീയം മാറണം.
ഇന്നലെ
രണ്ടാമത്തെ പോയിന്റ്, ഈ വിഷയത്തിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനല്ലേ പരാതി കൊടുത്തിരിക്കുന്നത്? പുള്ളി പോലീസുകാരനല്ലോ ആണോ?
ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർജിക്ക് പരാതി കൊടുത്തു. അങ്ങനെ എന്താ പോലീസുകാരനാണോ? രാജീവ് ചന്ദ്രശേഖർ കമ്മീഷണറാണോ? ഡി ജി പി ആണോ? രാജീവ് ചന്ദ്രശേഖരനാണോ അങ്ങനെ പീഡനം ഉണ്ടെങ്കിൽ പരാതി കൊടുക്കേണ്ടത്? അതിന് രസീതും കിട്ടിയെന്ന്. അതായത് സൂക്ഷിച്ചു നോക്കി അറിയാം, രാജീവ് ചന്ദ്രശേഖർക്ക് മറ്റേ ഓട്ടോമേറ്റഡ് മെയിൽ റെസ്പോൺസ് എന്തോ ഉണ്ട്. ഏതെങ്കിലും ഒരു മെയിൽ അയച്ചു കാണും ഫോർ അർജന്റ് ആക്ഷൻ. ഇത് തന്നെ ഒന്ന് സൂക്ഷിച്ചു നോക്കിയാൽ കാണാം. കണ്ട, ഇത് തന്നെ സൂക്ഷിച്ചു നോക്കിയാൽ ഞാൻ വായിച്ചു തരാം. Request for an action against Shri Krishnakumar. To request for an action, I am writing this letter to bring you attention deeply painful matter എന്നൊക്കെ പറഞ്ഞ് ഒരു സാധനം എഴുതിയിട്ടുണ്ട്.
പെണ്ണിനെ ബോംബായി ഉപയോഗിക്കുന്ന ഈ നിലപാട്
അപ്പൊ അതിന് മറുപടിയായിട്ട് ആ രാജീവ് ചന്ദ്രശേഖർ ഇപ്പം ബാംഗ്ലൂരിലാണ്.
നമ്മൾ നിർത്തണം. ഇന്നലെ ശ്രീ മീഡിയ വണ്ണിൽ അജിൻസ് ഏറ്റവും നല്ല
രാജീവ് ചന്ദ്രശേഖർ ഇപ്പൊ ഇവിടെ ഇല്ല, ബാംഗ്ലൂരിലാണ്. അങ്ങേര് തിരിച്ചു വന്നിട്ട് ആ പരാതി വായിക്കും എന്ന് പറഞ്ഞ സാധനം ആ എന്ന് പറഞ്ഞ സാധനം ഗോപാലൻകുട്ടി മാസ്റ്റർ, ആർ എസ് എസിന്റെ ഗോപാലൻകുട്ടി മാസ്റ്ററെ അടക്കം ഞാൻ അപ്രോച്ച് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ സാധനം തിരിച്ചു വന്ന് ഇയാൾ അക്നോളജ് ചെയ്തു. കണ്ടോ, അതായത് വാർത്ത ഉണ്ടാക്കലാണ്. രാജീവ് ചന്ദ്രശേഖറിന് കൊടുത്തിട്ടുണ്ട്, രാജീവ് ചന്ദ്രശേഖർ നടപടി എടുക്കാമെന്ന് പറഞ്ഞു എന്ന വാർത്ത കൊടുക്കാൻ വേണ്ടിയാണ്. അരിയാഹാരം കഴിക്കുന്ന മലയാളികളെ പറ്റിക്കരുത്. ഇത് ആ കണ്ടോ, ഭയങ്കര രാജീവ് ചന്ദ്രശേഖർ അതിനെ അക്നോളജ് ചെയ്തിട്ടുണ്ട്. അടുത്ത വാർത്തയായി, dear madam, this is to acknowledge receipt of your email address to Rajeev Chandrasekhar, honourable president. Please be informed രാജീവ് ചന്ദ്രശേഖർ ബാംഗ്ലൂരിലേക്ക് പോയിരിക്കുകയാണ് with the treatment of his father. Your email will brought to be attention to the president on his return for further action. Thank you. പക്ഷേ രാജീവ് ചന്ദ്രശേഖർ നടപടി എടുക്കാമെന്ന് ഉറപ്പ് നൽകി എന്നൊരു വാർത്ത കൊടുക്കണമല്ലോ. അപ്പൊ രാജീവ് ചന്ദ്രശേഖർ പ്രതികരിച്ചു എന്നാക്കണ്ടേ? രാജീവ് ചന്ദ്രശേഖർ ആരാ? കമ്മീഷണറാണോ? രാജീവ് ചന്ദ്രശേഖർ ആരാ? മറ്റേ ഇതാണോ, എന്താ ഡി ജി പി ആണോ? രാജീവ് ചന്ദ്രശേഖർ എന്തിനാ പരാതി കൊടുക്കുന്നത്? ഈ നാട്ടിൽ തന്നെ പോലീസും കോടതിയും ഒക്കെ എന്തിനാ? കോൺഗ്രസും ബി ജെ പിയും കമ്മ്യൂണിസ്റ്റുകാരും കൂടെ ചേർന്ന് അവരുടെ പരാതികൾ തീർത്താ പിന്നെ ഈ നാട്ടിലെ പോലീസുകാരുടെ പണി എന്താ? അപ്പൊ ഇതൊന്നുമല്ല, മനഃപൂർവ്വം വാർത്തകൾ ഉണ്ടാക്കണം, അതിൽ ഒരു ആക്രമണം ഉണ്ടാക്കണം. ഈ പരിപാടി നമ്മുടെ നാട്ടിൽ അവസാനിപ്പിക്കണം. പോയാ? ആ, ഇതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. മീഡിയ വൺ അത് എന്നെ വിളിച്ചു, മീഡിയ വൺ ആ ബാലൻസ് കാണിച്ചു. ആ ബാലൻസ് കാണിക്കുന്നത് നല്ലതാണ്. മീഡിയ വൺ എന്റെ സ്റ്റാൻഡ് ഈ വിഷയത്തിൽ കൃത്യമായിട്ട് അറിയാം. മീഡിയ വൺ ഈ വാർത്ത കൊടുക്കുമ്പോഴും നല്ലൊരു കാര്യം ചെയ്തത്. അങ്ങനെയാണ്, അങ്ങനെ ഈ ബാലൻസ് കൊണ്ടുവരാൻ കഴിയൂ. പീഡന പരാതി തള്ളി കൃഷ്ണകുമാർ. മീഡിയ വണ്ണിൽ വാർത്ത പുറത്തുവിട്ട മീഡിയ വൺ ചാനലിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. ഫ്രണ്ട് പേജിലെ അല്ലെങ്കിൽ വെബ്സൈറ്റിലെ ഫ്രണ്ട് പേജിൽ ലീഡ് വാർത്തയായി കൊടുത്തിട്ടുണ്ട്. ആകെ അത് സ്വാഗതാർഹമായ ഒരു കാര്യമാണ്. സ്വത്ത് തർക്കോ വീട്ട് സി ഇതിന്റെ സീരിയസ്നെസ് അറിയാമോ? കുട്ടിക്കൽ ജയചന്ദ്രൻ എന്ന് പറയുന്ന മനുഷ്യൻ ആറ് ആറര മാസം ഒളിവിൽ കഴിഞ്ഞു. അവരുടെ ഒരു കുടുംബ പ്രശ്നമാണ്. ഐഡന്റിറ്റി പറയാൻ പറ്റില്ല, എന്നെ ഒന്നര വർഷം ജയിലിലിടും, അതാണ് ഇതിന്റെ പ്രശ്നം. അതായത് അവരുടെ വീട്ടു തർക്കത്തിന്റെ ഭാഗമായി ഇദ്ദേഹത്തിന്റെ ഭാര്യയുടെ ഒരു ബന്ധു ഒരു പോക്സോ കേസ് ഇദ്ദേഹത്തിനെതിരെ കൊടുത്തു. ആറ് ആറര മാസം, ആറര ഏഴ് മാസം പുള്ളി ഒളിവിൽ കഴിഞ്ഞു. സി എത്ര ലക്ഷം രൂപ ചെലവായി. സുപ്രീം കോടതിയിൽ അവസാനം പോയിയാണ് മുൻകൂർ ജാമ്യവും മറ്റും കിട്ടിയത്. ഒരാളുടെ ജീവിതം, കരിയർ, അയാൾക്ക് രണ്ട് പ്രധാനപ്പെട്ട സിനിമകളും കാര്യങ്ങളും പോയി. ജീവിക്കണ്ടേ? പട്ടിണി കിടന്ന് മരിക്കാൻ പറ്റൂ? അയാളുടെ ഭാര്യ, ആ ഭാര്യ ഭയങ്കരമാണ്, സെറീന. സെറീന ഒരു വലിയ വാറിയറാണ്. സെറീന അടക്കമുള്ള കാര്യമായിട്ട് പോരാടിക്കൊണ്ടാണ് അവസാനം ഇങ്ങനെ നിന്നത്. സാധാരണക്കാരാണെങ്കിൽ പെട്ടുപോവും. നമ്മൾ നിങ്ങൾക്കെതിരെ, എനിക്കെതിരെ, നമുക്ക് എത്ര പേർക്കെതിരെ വന്നാൽ സുപ്രീം കോടതിയിൽ ഒരു സീനിയർ അഡ്വക്കേറ്റിനെ വെച്ച് വാദിപ്പിക്കാൻ പറ്റും? ജയിലിൽ കിടന്നോട്ടെ എന്ന് വിചാരിക്കും. ജീവിതം പോകും, കരിയർ പോകും, ശമ്പളം പോകും. എന്തൊരു ഗതികേടിലാണ് ഈ നാട് പോകുന്നത്. സി കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും ഒരുമിച്ച് ബി ജെ പിയിലെ കൃഷ്ണകുമാറിനെ അനുകൂലിക്കണം. നാളെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വ്യാജ ആരോപണം വന്നാൽ കമ്മ്യൂണിസ്റ്റുകാരും ബി ജെ പിക്കാരും ഒരുമിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെ പ്രതിരോധിക്കണം. നമ്മുടെ മുകേഷ് ഏട്ടനെതിരെ വ്യാജ ആരോപണം വരുമ്പോ ശ്രീ സുരേഷ് ഗോപി ചെയ്തതുപോലെ കോൺഗ്രസും ബി ജെ പിയും അദ്ദേഹത്തെ അനുകൂലിക്കണം. ആൾക്ക് ഫെമിനിസ്റ്റുകൾ എന്ത് വേണമെങ്കിലും പറയും. എന്തായാലും ഒരു കാര്യമായിട്ട് വാർത്തയും കൂടിയുണ്ട്. നമ്മുടെ വേടന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചു. ഞാൻ കാറില് നമ്മുടെ ഒരു സുഹൃത്തുണ്ട് രാജേഷ്, അദ്ദേഹത്തിന് ഹോസ്പിറ്റലിലാണ്. പുള്ളിയെ കാണാൻ പോ പുള്ളിയെ കാണാൻ പോവാണ്. സി അതിനിടയ്ക്കും വളരെ സന്തോഷത്തോടു കൂടി വാർത്ത ചെയ്യുന്നതിന്റെ കാര്യമേ, റാപ്പർ വേടന് മുൻകൂർ ജാമ്യം ബഹുമാനപ്പെട്ട കോടതി അനുവദിച്ചു. എന്നിട്ട് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചു. കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ടതില്ലെന്നും സെപ്റ്റംബർ ഒമ്പതിന് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മുമ്പിൽ ഹാജരായ മതിയെന്നും പറഞ്ഞു. സി ഈ നാട് എങ്ങോട്ടാണ് പോകുന്നത്? ബഹുമാനപ്പെട്ട ഹൈക്കോടതി വേടന്റെ കാര്യത്തിൽ ചോദിക്കുകയും ചെയ്തു. എത്ര കാലം മുമ്പ് സംഭവിച്ച കാര്യമാണ് ഇപ്പം പരാതി കൊടുക്കുന്നത് എന്തിനാണ്? അതായത് എന്തെങ്കിലും പറഞ്ഞ് ആൾക്കാരെ കുടുക്കുകയും മറ്റും ചെയ്യേണ്ട കാര്യങ്ങൾ ഈ പരിപാടി നമ്മുടെ നാട്ടിൽ അവസാനിപ്പിക്കാനുള്ള മുൻകൈ എടുക്കണം.
ദാ, ഇതാണ് വേടന്റെ വാർത്ത. സി, വേടൻ ഒരു ബ്രാഹ്മണ വിരുദ്ധ ഹിന്ദു വിരുദ്ധ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന വ്യക്തിയാണ്. ഞാൻ ബ്രാഹ്മണനാണ്, ഹിന്ദുവാണ്, അതുകൊണ്ട് വേടനെ കിട്ടിയ അവസരത്തിൽ തീർക്കാന്ന് വിചാരിക്കണോ? വേടനും ഒരു പെൺകുട്ടിയും തമ്മിൽ, ഒരു യുവ ഡോക്ടറും തമ്മിൽ വർഷങ്ങൾക്ക് മുമ്പ് ബന്ധമുണ്ടായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം വേടൻ പീഡിപ്പിച്ചു എന്ന് പറയുന്നതിന് എന്താ അർത്ഥം? അതുകൊണ്ട് എനിക്ക് ഇത് ചോദിക്കാനുള്ളത്, മുൻകൂർ ജാമ്യം നിഷേധിക്കുന്നത് നീതി നിഷേധമാകും. വേടനുമായി ബന്ധം വേർപിരിഞ്ഞതിന് ശേഷം തനിക്ക് കടുത്ത വിഷാദം ഉണ്ടായി. പറഞ്ഞാൽ മതിയല്ലോ, ഇത്രയും വർഷം, അതായത് കോടതി പറയും ഇത്രയും വർഷം താമസിച്ചതിനൊരു ജസ്റ്റിഫിക്കേഷൻ വേണമെന്ന്. രണ്ട് മൂന്ന് വർഷം ഡിപ്രസ്ഡ് ആയിരിക്കുകയായിരുന്നു സാർ, അതുകൊണ്ട് കൊണ്ടു കൊടുക്കാൻ പറ്റിയില്ല എന്നൊക്കെ പറയുന്നത്. എന്നിട്ട് വേടന് ഈ അഡ്വക്കേറ്റ് വായിച്ചെന്താ അറിയാമോ? ഇത്രയും പ്രശസ്തനായ ഒരാൾക്ക് മുൻകൂർ ജാമ്യം നൽകുന്നത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുന്നു. ഉണ്ടാ പ്രശസ്തിയും പ്രശസ്തി ഇല്ലായ്മയാണോ ഒരു വ്യക്തിക്ക് ജാമ്യം കൊടുക്കണോ വേണ്ടയോ തീരുമാനിക്കുന്നത്? എത്ര കള്ളക്കേസുകളിലാണ് ഇത് വാദിക്കുന്നത്? ശ്രീ ദിലീപിന്റെ അടക്കം എത്ര കള്ളക്കേസുകളിലാണ്. എന്നിട്ട് വേടനെതിരെ പുലിനഖം ലഹരി കേസുകൾ ഉണ്ടെന്ന് ചൂണ്ടിക്കാട്ടി സർക്കാർ മുൻകൂർ ജാമ്യാപേക്ഷയെ എതിർത്തു. അവൻ കോടതി പറഞ്ഞു അതും ഇതുമായിട്ട് എന്ത് ബന്ധം? സി, ഇത് മനഃപൂർവ്വം ട്രാപ്പ് ചെയ്യാൻ വേണ്ടി ഇതെല്ലാം സെറ്റ് ചെയ്ത് വെക്കുന്നതാണ്. സാർ ആ കേസുണ്ട്, ഈ കേസുണ്ട്, മറ്റേ കേസുണ്ട്, മറിച്ചേ കേസുണ്ട്. അതുകൊണ്ട് ഓരോ കേസും ഓരോ യുണീക്ക് അല്ലേ? അതുകൊണ്ട് ഫെമിനിസ്റ്റുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഇങ്ങനെ ആരോടെങ്കിലും ഈ വ്യാജ കേസുകൾ കൊടുക്കണമെങ്കിൽ രാഹുൽ ഈശ്വറിനെതിരെ കൊടുക്കണം. അങ്ങ് ദൈവത്തെ ഓർത്ത്, അതായത് ഏതെങ്കിലും വ്യാജ കേസ് എനിക്കെതിരെ കൊടുക്കണം, ഇങ്ങനെ ഞാൻ കയറി പിടിക്കാൻ ശ്രമിച്ചു എന്നോ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നോ, നിന്റെയൊക്കെ പതിനാറാം അടിയന്തരം സാമൂഹികമായി, ശാരീരികമായിട്ടല്ല, നടത്തിയിട്ടേ ഞാൻ തിരിച്ചു കയറും. അങ്ങനെ ആരെങ്കിലും എനിക്കെതിരെ ഒരു വ്യാജ പരാതി കൊടുക്കുവോ? എങ്ങനെ വ്യാജ പരാതികളെ ഡീൽ ചെയ്യണമെന്ന് കാണിച്ച് നിന്നെയൊക്കെ ജയിലിൽ കയറ്റിയിട്ടേ ഞാൻ തിരിച്ചിറങ്ങും. ഞാൻ ഇത് നിവിനോടടക്കം പലരോടും പറഞ്ഞതാണ്. അത് സി എന്താ അറിയാമോ, ആണാകെ ഇതിൽ പകച്ചു പോവും. അവർക്ക് താൽക്കാലികമായ റിലീഫ് കിട്ടിയ അത്രയെങ്കിലും കിട്ടിയല്ലോ എന്ന് വിചാരിച്ചു പോവും. വിജയബാബു ആകട്ടെ നിവിൻ പോളി ആകട്ടെ ഈ കേസ് പർസ്യൂ ചെയ്ത് വ്യാജ പരാതി കൊടുത്തവരെ ജയിലിൽ കയറ്റണമായിരുന്നു. പ്രത്യേകിച്ച് നിവിൻ പോളി കയറ്റണമായിരുന്നു, വേറൊന്നും കൊണ്ടല്ല. നിവിൻ പോളിയുടെ കേസ് ക്രിസ്റ്റൽ ക്ലിയർ ആണ്. നിവിൻ പോളി ഇന്ത്യയിൽ പോലും ഇല്ല, സോറി ദുബായ് പോലും ഇല്ല, ഇന്ത്യയിലാണ്. ദുബായ് വെച്ച് പീഡനം നടന്നു എന്ന് പറഞ്ഞ ഈ സമയത്ത് ആ പെരും കള്ളി ടി വിയിലിരുന്ന് ഉളുപ്പില്ലാതെ നാണമില്ലാതെ പറയുകയാണ്, ആ മറ്റേ എന്നെ ദുബായി വെച്ച് പീഡിപ്പിച്ചു. ആ സമയത്ത് നിവിൻ ഇവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം പറഞ്ഞു ഞാൻ ഉറക്കപ്പിച്ചിൽ പറഞ്ഞ ഡേറ്റ് മാറിപ്പോയതാണ്. അതുകൊണ്ട് ഈ ഫെമിനിസ്റ്റുകൾക്ക് ആർക്കെങ്കിലും പരാതി കൊടുക്കാനുണ്ടെങ്കിൽ എനിക്കെതിരെ പരാതി കൊടുക്കണം പ്ലീസ്. നിന്റെയൊക്കെ അവസാനം കണ്ടിട്ട്, സാമൂഹികമായി, ശാരീരികമായിട്ടല്ല, സാമൂഹികമായ അവസാനം കണ്ട് നിന്നെ ജയിലഴി എണ്ണിച്ചിട്ടേ ഞാൻ തിരിച്ചു കയറും. അതുകൊണ്ട് ആരെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ ദയവായി നിങ്ങൾക്ക് ഈ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ബി ജെ പിയും പരസ്പരം കൊടുക്കുന്ന എല്ലാവരും കൂടി എനിക്കെതിരെ കൊടുക്കുക. ഞാൻ അത് കാണിച്ചു തരാം എന്താ ചെയ്യേണ്ടത്.